സല്ലല്ലാഹു അലൈഹി നഫ്സി കയ്യിലാണോ അവർ തന്നെ സത്യം ലതഅമുറുന ബിൽ മഅറൂഫ് അനിൽ മുൻകർ നിങ്ങൾ നന്മ കൽപ്പിക്കുക വേണം തിന്മ വിരോധിക്കുക വേണം ഔല യൂഷിക്കണ്ട അല്ലെങ്കിൽ ഇതാ അല്ലാഹു ഇങ്ങനെ ചെയ്യാൻ ഇഖാബ മിൻ ഇൻദിഹി അള്ളാഹുവിന്റെ ഒരു ശിക്ഷ നിങ്ങൾക്ക് നേരെ അവൻ അയക്കാൻ കാലമടുത്തിരിക്കുന്നു ും പിന്നീട് നിങ്ങൾ അവനോട് ധാന ചെയ്താൽ അവൻ നിങ്ങൾക്ക് ഉത്തരം നൽകുകയില്ല നാം ഉദ്ധരിച്ച ഹതിസ അപ്പോ നന്മ കൽപ്പിക്കലും ചിന്മ വിരോധിക്കലും നമ്മൾ നിർത്തരുത് പ്രത്യേക ചിന്നത്തെ കാലത്ത് ത്ഹീദ് പ്രചരിപ്പിക്കാൻ സുന്നത്ത് പ്രചരിപ്പിക്കാൻ ഒരുപാട് വഴികളുണ്ട് ഇന്ന് ഒരുപാട് ആളുകൾ എല്ലാരും നാട്ടിലിറങ്ങി പറയണം എന്നെ ഇല്ല അല്ലാതെ തന്നെ ഒരുപാട് ആളുകൾക്ക് എത്തിക്കാൻ നമുക്ക് സാധിക്കും അവരവരുടെ വീട്ടിലിരുന്ന് ഒരുപാട് ആളുകൾക്ക് എത്തിക്കാൻ സാധിക്കും ഇതുപോലെ ഓരോരുത്തർ നന്മ നന്മയാണെന്ന് ഉറപ്പുള്ള കാര്യങ്ങൾ ഏറ്റവും വലിയ നന്മ ത്വഹീദാണ് വലിയ നന്മ ഒന്നുമില്ല ഷിർഖിനേക്കാൾ വലിയ തീന്മ അതൊന്നുമില്ല അതുകൊണ്ടത് നമ്മളാൽ സാധിക്കുന്ന വിധത്തിൽ നമ്മൾ പഠിച്ചതനുസരിച്ച് പ്രചരിപ്പിക്കുക എന്നുള്ളത് വളരെ വലിയ ഹയറാണ്